സെപ്റ്റംബറിൽ ഇതുവരെ സ്വർണവില ആശ്വാസകരമായ രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെങ്കിലും ആശങ്ക നിലനിൽക്കുന്നുണ്ട്. ഇന്ന് അൻപത്തി മൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് ആറായിരത്തി അറുന്നൂറ്റി എഴുപത് രൂപ നൽകണം. ഇരുപത് ദിവസത്തിനിടെ ഏകദേശം മൂവായിരം രൂപ വർദ്ധിച്ച് കഴിഞ്ഞ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരമായ അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് എത്തിയ ശേഷമാണ് സ്വർണവില കുറയാൻ തുടങ്ങിയത്. കഴിഞ്ഞ മാസം ഇരുപത്തിയെട്ടിനാണ് അൻപത്തി മൂവായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലേക്ക് സ്വർണവില കുതിച്ചത്. ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മുന്നൂറ്റി അറുപത് രൂപ കുറഞ്ഞ ശേഷം മാറ്റമില്ലാതെ തുടരുകയാണ് സ്വർണവില. അമേരിക്കയിൽ പലിശ നിരക്കുകൾ കുറയ്ക്കാൻ തീരുമാനിച്ചാൽ സ്വാഭാവികമായി നിക്ഷേപകർ സ്വർണത്തിലേക്ക് കണ്ണുവയ്ക്കും. ഇതോടെ സ്വർണവില കുതിക്കുമെന്നാണ് വിലയിരുത്തൽ. സെപ്റ്റംബർ പതിനെട്ടിനാകും പലിശയിൽ നിർണായക പ്രഖ്യാപനം വരിക. കേരളത്തിൽ വിവാഹ സീസണിന് തുടക്കമായതിനാൽ ആഭരണ വിൽപ്പന കുതിക്കുകയാണ്. മുൻകൂർ ബുക്കിംഗ് നടത്തിയവർ ഉൾപ്പെടെ നിരക്ക് കുറഞ്ഞത് പ്രയോജനപ്പെടുത്താൻ രംഗത്തുണ്ട്. പഴയ സ്വർണം മാറ്റിവാങ്ങുന്നവരുടെ എണ്ണവും കൂടിയിട്ടുണ്ട്. തങ്കത്തിന്റെ വില അടിസ്ഥാനമാക്കിയാണ് ജ്വല്ലറികൾ വാങ്ങുക. ഇങ്ങനെ വാങ്ങുമ്പോൾ പവൻ വിലയിൽ രണ്ട് മുതൽ നാല് ശതമാനം വരെ കുറവുണ്ടാകും. തങ്കത്തിന്റെ വിലയിലും ഓരോ ദിവസവും മാറ്റമുണ്ടാകും. മൂന്ന് ശതമാനം G S T, hallmark charge, കുറഞ്ഞത് അഞ്ച് ശതമാനം പണിക്കൂലി എന്നിവയും ചേർത്ത് അൻപത്തിയേഴായിരത്തി എഴുന്നൂറ്റി അറുപത്തിരണ്ട് രൂപ നൽകിയാലാണ് കേരളത്തിൽ ഇന്ന് ഒരു പവൻ ആഭരണം വാങ്ങാനാകൂ. വിവിധ ആഭരണങ്ങൾക്ക് അനുസരിച്ച് പണിക്കൂലിയിലും വ്യത്യാസം വരും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.